അപ്പതാ ഇതെല്ലാം ഒന്ന് വെട്ടി റെഡിയാക്കണം.
ഏ ഇതൊക്കെ
ആ
പുല്ല് ഇത് കൊറേ ഉണ്ടല്ലോ.
ആ പുല്ല് വെട്ടണം, അതാണ് നമ്മളെ വിളിച്ചേക്കണം.
അതല്ലടാ പുല്ല്, കണ്ടമാനുണ്ടല്ലോ എന്നാണ്.
എന്താ നോക്കിക്കണേ?
ഇത് മൊത്തം എത്ര ഏക്കർ ഉണ്ടാവും?
ഇതൊരു ഒന്നര ഏക്കറൊക്കെ ഉണ്ട്.
ഇത് ഈ ശീതള സാറ് ഇസ്രായേലിൽ ജോലി ചെയ്തിട്ട് പഠിച്ച?
അതെ അതെ അതെ,
അല്ല അതെ ചേച്ചി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളെ ശീതളണ്ണന് ഇസ്രായേലില് ഇതാണോ പണി?
അതായിരുന്നു.
ആ
പിന്നെ നല്ലോണം പണിയെടുക്കുന്നോണ്ട് സൂപ്പർവൈസറാക്കി.
ആ
അത് കഴിഞ്ഞിപ്പോ മാനേജറായി.
ശേ, അപ്പോ വെറും വെട്ടുകാരന് രണ്ട് ലക്ഷം രൂപ മാസം. അപ്പൊ സൂപ്പർവൈസർ ആയി കഴിയുമ്പോ നാല് ലക്ഷം രൂപ ആയിരുന്നു. ഇപ്പൊ മാനേജർ ആകുമ്പോ ഒരു ആറ് ലക്ഷം രൂപ കാണുമല്ലോ.
എട്ടുണ്ട്.
എട്ടോ?
ആ
എനക്ക് ഫസ്റ്റ് തന്നെ സൂപ്പർവൈസർ ആവാൻ പറ്റുമോ?
അങ്ങനെ പറ്റില്ല. അതെ, ഇപ്പൊ ഇവിടെ ഈ പുല്ലൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കണം.
എല്ലാം വെട്ടണം, പുല്ലൊക്കെ പുല്ലോ.
ആ പിന്നെ കുറച്ച് വിത്തിരിപ്പുണ്ട്, ചീര, വെണ്ട, അതൊക്കെ ഒന്ന് നടണം.
ആ അതെ അതെ.
അത് കഴിഞ്ഞാ പിന്നെ കിണർ തേവാനുണ്ട്. ആ അത് കഴിഞ്ഞാൽ ഈ കുളം,
അല്ല, ഈ ഇസ്രായേലിൽ കിണറും കുളമൊക്കെ ഉണ്ടാവുമോ?
അതൊക്കെ ചിലപ്പോ ഉണ്ടാവും. അതൊക്കെ എന്തിനാ ഇങ്ങോട്ട് ചോദിക്കണേ?
അല്ല, ഉണ്ടെങ്കിൽ നമുക്ക് അതും ചെയ്യാമല്ലോ. ഒരു പോണം പോണം പോണം, തുടങ്ങാം.
ഇസ്രായേല് പോണെങ്കി മതി. ആ എന്നാ വേഗം തുടങ്ങാം അങ്ങോട്ട്.
അല്ല, ഫസ്റ്റ് തന്നെ സൂപ്പർവൈസർ ആക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ?
ആ ഒന്നും പറ്റില്ല.
പറ്റില്ല.
ഇവിടെ ഞാൻ ഇവിടെ തുടങ്ങാം, നിങ്ങൾ അപ്പുറത്തോട്ട് എവിടെയും പോ. ഞാൻ ഇവിടെ ഒരിടത്ത് ചെയ്യാൻ നിൽക്കല്ലേ.
ആ എന്നാ നീ ഇവിടെ ചെയ്ത്, നീ ഇവിടെ ചെയ്യ്.
ഇനി നിങ്ങൾ അങ്ങോട്ടെങ്ങനെ നടന്നു പോ. അവിടെ ഇത്രയും സ്ഥലം ഇവിടെ കിടക്കല്ലേ, പിന്നെ എല്ലാരും കൂടി ഇവിടെ നിന്ന് ചെയ്യല്ലേ?
ഉണ്ണി ഉണ്ണി അവിടെ പോയിട്ട് അത് വെട്ടിക്കട.
നിങ്ങൾക്ക് നടക്കാനും വയ്യാത്ത ആളുകൾ.
ഞാനേ ഈ ഈ തെങ്ങിന്റെ ചോട് നീ പിടിക്കോ?
ഞാൻ ഇത്ര ഏരിയ എനിക്ക് ഇത്ര എനിക്ക് വിട്ടോ.
എന്നാ ഞാൻ അവിടെ അവിടെ പോയി അവിടെ പോയി. ആ.
നടക്കൂലെന്ന് പറഞ്ഞാൽ നടക്കൂല. നീ മനസ്സിൽ വിചാരിച്ച കാര്യം നീ തലകുത്തി നിന്നാലും നടക്കൂല.
തലകുത്തി എന്നാ ഞാനെന്നല്ല ഈ ലോകത്ത് ആരും നടക്കാക്കൂല.
എന്നെ കൊണ്ടൊന്നും പറയിക്കല്ല്. കാര്യങ്ങളുമായിട്ട് കയറി വരും.
അച്ഛൻ എന്തരാ ചെയ്ത് എന്തര ഇങ്ങനെ നടന്ന് ഇത്രയും കടുംപിടുത്തം പിടിക്കണത്? ഏ
എടാ, എനിക്ക് നീ മാത്രമല്ല മോനായിട്ട്, വേറെ രണ്ട് മക്കളുണ്ട്. എനിക്ക് അവരെ കാര്യം കൂടെ നോക്കണം.
അച്ഛ, അവർക്ക് വാരിക്കോരി കൊടു. അവർക്ക് എത്ര കൊടുത്താലും അച്ഛന് ഒരു കുഴപ്പമില്ല, ഒരു പരാതിയില്ല. ഞാൻ എനിക്കെന്തെങ്കിലും നക്കാപ്പിച്ച ചെലവാക്കിയിട്ട് എപ്പോഴും അതിനെക്കുറിച്ച് ഇങ്ങനെ പ്രാരാബ്ദം പറച്ചിലും കുറ്റപ്പെടുത്തലും.
അവരൊക്കെ ഞാൻ ചെലവാക്കണമെങ്കിലേ അവരതുകൊണ്ട് സുഖമായിട്ട് ജീവിക്കണുണ്ട്. നിന്നെ പോലെ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ വരണില്ല.
ഞാൻ എന്തൊരു ബുദ്ധിമുട്ടിച്ചെന്നാണ് അച്ഛൻ പറയണത്?
ആ തേങ്ങ എടുത്ത് എറിഞ്ഞ് കയറ്റി തരും ഞാൻ.
അച്ഛാ, ഒരു അമ്പതിനായിരം രൂപയിലെ ഞാൻ ചോദിച്ചുള്ളൂ. ഞാൻ പുറത്തെവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ അച്ഛാ.
പുറത്തുപോയി രക്ഷപ്പെടാനാ?
ഓ
പുറത്തെന്താ രക്ഷപ്പെടാൻ വേണ്ടി ഇരിക്കണ ഇനി നിനക്ക്?
അച്ഛാ, ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ടൊരു രാജ്യമുണ്ട്, ഇസ്രായേൽ.
എന്തരായില്?
അപ്പൊ അവിടെ പണിക്ക് പോയാൽ നല്ല ശമ്പളം തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എടാ ചെറുക്ക, അവിടെ റോക്കറ്റും ബോംബൊക്കെ വീണോണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് കയറി കൊടുത്തൊക്കെ നിനക്ക് എന്തൊരു കിട്ടാനെടാ?
അച്ഛാ, ഒരുപാട് നാളൊന്നുമില്ല അച്ഛാ. അവിടെ ഇപ്പൊ ഒരു പത്ത് മാസം പണി ചെയ്താലേ ഇവിടുത്തെ ശമ്പളം അല്ല അച്ഛാ. അച്ഛാ, ഒരു മാസം വേണ്ട രണ്ട് ലക്ഷം രൂപയാണ് ശമ്പളം.
എനിക്ക്.
നിനക്കാ? പത്താം ക്ലാസ് പത്ത് പ്രാവശ്യം മുക്രിയിട്ട് എഴുതിയെടുത്ത നിനക്ക് രണ്ട് ലക്ഷം രൂപയെ കിട്ടും കിട്ടും കിട്ടും.
അച്ഛ അച്ഛാ തമാശ അല്ല, ഇവിടത്തെ പോലെ അല്ല, അവിടെ നല്ല പൈസയാണ് ശമ്പളം.
രണ്ട് ലക്ഷം രൂപ ഒക്കെ എനിക്ക്. എന്തൊരു ജോലി?
ജോലി പിന്നെ തൂമ്പാ പണി.
ഏ
തൂമ്പാ പണി.
അതിനൊക്കെ ഇവിടെ ചെയ്താ പോരെ, ഇസ്രായേലിൽ പോണെന്തിന്?
അച്ഛാ ഇവിടെയൊക്കെ ചെയ്ത ആളുകളൊക്കെ അറിയോ അച്ഛാ?
ആ അയൽ രാജ്യത്ത് പോയി തീട്ടാൻ വേണമെങ്കിലും പോരാ, എന്നാലും നാട്ടിൽ ചെയ്യാൻ പറ്റൂലല്ലേ?
അതല്ല അച്ഛാ,
കൊള്ളാടാ കൊള്ളാം. എടിയേ നീ കേട്ടാ, നിന്റെ അമ്മ ഇസ്രായേലി തീട്ടം കോരാൻ പോണെന്ന്. കൊള്ളാ.
അച്ഛാ അപ്പുറത്ത് ഇപ്പുറത്ത് ആളുകൾ കേക്കും അച്ഛാ, പതുക്കെ പറ.
അയ്യ ആളുകൾ കേക്കും. എടാ സ്വന്തം വീടിന്റെ മുറ്റം കിടക്കണ കണ്ടാ ഇതൊന്നും വൃത്തിയാക്കാൻ പറ്റാത്ത നീയാണ് ഇസ്രായേലി പോയെങ്കിൽ.
ഇത് വൃത്തിയാക്കിയാ രണ്ട് ലക്ഷം രൂപ അച്ഛൻ തരുമോ?
ആ തരും. എടാ എനിക്ക് നീ മാത്രമല്ല വേറെ മക്കളുണ്ട്, അവരെ കാര്യം കൂടെ നോക്കണം.
എനിക്ക് ചോദിക്കാൻ വേറെ അച്ഛനല്ല, ഈ ഒരു അച്ഛനേ ഉള്ളൂ.
ഏ നീ ഇരുന്നോ, എന്തൊരു വിചാരിച്ചാലും ശരി തന്നെ നിന്റെ മനസ്സിൽ വിചാരിച്ചത് നടക്കാൻ പോണില്ലേ. പി പത്ത് പൈസ ഞാൻ തരുമെന്ന് നീ ജമ്മത്ത് വിചാരിക്കണ്ടടാ.